കോൺഗ്രസിന്റെ MLAയെ അറസ്റ്റ് ചെയ്ത് തെരുവിലൂടെ നടത്തിച്ച് ഒരു രാഷ്ട്രീയ വിജയം സ്വപ്നം കണ്ട CPMന് പണിപാളി. പിണറായി വിജയന്റെ പോലീസ് ചുമത്തിയ ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായ IC Balakrishnan MLAയുടെയും അതുപോലെ വയനാട് DCC അധ്യക്ഷൻ ND അപ്പച്ചന്റെയും മുൻകൂർ ജാമ്യാപേക്ഷ 15-ന് കോടതി പരിഗണിക്കും. അതുവരെ ഈ നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി നിർദ്ദേശം നൽകി. ഡിസ്ട്രിക്ട് ആൻഡ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെയാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. 15-ാം തീയതി കേസിൽ വിശദമായ വാദം കേൾക്കും. കേസ് ഡയറി ഹാജരാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വയനാട് DCC ട്രഷററായിരുന്ന ശ്രീ NM വിജയന്റെ മരണത്തിൽ സുൽത്താൻ ബത്തേരി MLA ആയ IC Balakrishnan, അതുപോലെ DCC അധ്യക്ഷനായ ND അപ്പച്ചൻ, കോൺഗ്രസ് നേതാക്കളായ KK Gopinathan, അന്തരിച്ച PV Balachandran എന്നിവർക്കെതിരെയാണ് ബത്തേരി പോലീസ് ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തത്. KK Gopinathan ഹൈക്കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഇന്നലെയാണ് ആത്മഹത്യാ പ്രേരണയ്ക്ക് ഈ 4 പേർക്കെതിരെയും കേസെടുത്തത്. വലിയൊരു രാഷ്ട്രീയ കോലാഹലം സൃഷ്ടിച്ച് വയനാട്ടിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം നടത്തിയത് കേരളമാകെ വ്യാപിപ്പിക്കാനും ഈ കേസോടുകൂടി ഇത് ADMന്റെ കേസുമായി താരതമ്യപ്പെടുത്താനുമാണ് CPM ആലോചിച്ചത്. ഈ കേസെടുത്തതോടെ IC Balakrishnan അതുപോലെ അപ്പച്ചൻ എന്നിവർ രഹസ്യ സ്ഥലങ്ങളിലേക്ക് മാറി എന്നുള്ള വിവരം ലഭിച്ചതോടെ പോലീസ് വലിയ രീതിയിലുള്ള തിരച്ചിൽ ഇവർക്ക് വേണ്ടി നടത്തുകയും ഇവരെ പൊതുമധ്യത്തിൽ ഒന്ന് ആക്ഷേപിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ആക്ഷേപം വന്നിരുന്നു. ഫോൺ സ്വിച്ച്ഡ് ഓഫ് ചെയ്തതിനാൽ ഇവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുമില്ല. അതേസമയം IC Balakrishnan ഒളിവിലല്ല എന്നും പോലീസ് സുരക്ഷയുള്ള ഒരാളാണ് MLA എന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ റഷീദ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഇതുവരെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അതുകൊണ്ടാണ് ഹാജരാകാത്തതെന്നും അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നു. CPM ഇതിനുവേണ്ടി വലിയ പ്രതിഷേധ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിനിടയിൽ MLAക്കും DCC പ്രസിഡന്റിനും കിട്ടിയ ഈ ഉത്തരവ്, അല്ലെങ്കിൽ അവരുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വലിയ ആശ്വാസമാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആശ്വാസം എന്നതിനപ്പുറം ഇത് നവീൻ ബാബു എന്ന ADMന്റെ കേസുമായി ഈ കേസ് താരതമ്യം ചെയ്ത് വലിയ കുറ്റകൃത്യത്തിൽ നിന്നും കൈകഴുകാനുള്ള ഒരു പരിപാടിയാണ് CPM നടത്തി വന്നിരുന്നത്. എന്നാൽ ഇത് രണ്ടും രണ്ടാണ് എന്നെല്ലാവർക്കും അറിയാം. ഒന്ന്, നേരിട്ട് ആക്രമിച്ചൊരു കൊലപാതകത്തിന് തുല്യമാക്കി മാറ്റിയതാണ് ADMന്റെ മരണം. അതിന് പരാതി നൽകിയതും നിയമ പോരാട്ടം നടത്തിക്കൊണ്ടുവരുന്നതും ഏതറ്റം വരെ പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതും ADMന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ്. അവർ കുറ്റവാളികളെ ശിക്ഷിക്കാതെ പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ വയനാട്ടിലെ ശ്രീ വിജയന്റെ കുടുംബം ഇപ്പോഴും കോൺഗ്രസ് എന്ന പാർട്ടിക്കൊപ്പമാണ്. കോൺഗ്രസ് പറയുന്നതിനെ ശിരസാ വഹിക്കുകയാണവർ. അതിൽ നീതി കിട്ടണമെന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് നവീൻ ബാബുവിന്റെ കേസും വയനാട്ടിലെ കേസും ഒരുപോലെയാക്കാൻ CPM ശ്രമിച്ചത്.
ആ നടപടിക്കേറ്റ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് കോടതിയുടെ ഈ ഉത്തരവ്.